അസ്സലാമു അലൈക്കും ഉസ്താദേ. ഉസ്താദിന് സുഖാണോ? എന്താ പഠനങ്ങളൊക്കെ നല്ലപോലെ പോണില്ലേ? ഉസ്താദ് എന്നെ ഉസ്താദ് ഈ മദ്രസയ്ക്ക് പഠിപ്പിക്കാൻ വരുമോ? ഉസ്താദ് ഞങ്ങളെ മിസ് ചെയ്യണ്ടോ? ഞങ്ങൾ ഉസ്താദിനെ മിസ് ചെയ്യുന്നുണ്ട്. ഉസ്താദ് ഇട്ട വീഡിയോ ഒക്കെ ഞാൻ കണ്ട്, സൂപ്പറാ.
വലൈക്കും അസ്സലാം. എവിടെ റയ്യാനജി? അല്ലാഹു മുസല്ലി. എന്തൊക്കെയുണ്ട് ഹാല്? സുഖല്ലേ? അൽഹംദുലില്ലാ. ഞാൻ പഠിക്കന്നെ, കുഴപ്പമൊന്നുമില്ല, റാത്താണ്. ഇവിടെ കോഴിക്കോട് ഭാഗത്തല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട്? ഇജിപ്പോ അവിടെ ഇല്ലേ? മണ്ണറമ്പിൽ ഇല്ലേ ഇപ്പൊ? നാലാം ക്ലാസ്സിലില്ലേ അവിടെ? ആ ഇൻഷാ അല്ലാ. ഉഷാറായിട്ട് പഠിക്കണില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇൻഷാ അല്ലാ. മിസ്സൈബ് ഉസ്താദിനോടൊക്കെ ദ്വാരക്കണട്ടാ ഇൻഷാ അല്ലാ. പഠിപ്പൊക്കെ നല്ല അതേമാതിരി ഉഷാറായി കൊണ്ടുപോകണട്ടാ, അതിലൊന്നും കുറവ് വരുത്തരുത്. ഏ ആ മാർക്കും എല്ലാ കാലത്തും നിലനിർത്തി പോണട്ടാ ഇൻഷാ അല്ലാ, ഉഷാറാവും.
ഉസ്താദെ കുഴപ്പമൊന്നുമില്ല. എന്താ പറയാ, ഇപ്പോഴും പഠനത്തിനൊന്നും കുഴപ്പമില്ല. ഉസ്താ ഇപ്പത്തെ ഉസ്താദും കുഴപ്പമില്ല, നല്ലപോലെ പഠിപ്പിക്കണുണ്ട്. ഇപ്പാക്കും ഉമ്മാക്കും കുഴപ്പമൊന്നുമില്ല. പഠനം എന്തായാലും ഇനിയും പഠിക്കാൻ തന്നെയാണ് ഇപ്പൊ എൻ്റെ തീരുമാനം. ഉസ്താദ് ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ വീട്ടിലേക്കൊന്ന് വരണേ. ഉസ്താദിനൊക്കെ കാണാനാണ്. ഉസ്താദിന് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ദ്വാരിക്കും ഉസ്താദെ. ഉസ്താദ് പോയ കാര്യമൊക്കെ അള്ളാഹു റാഹത്താക്കി തരട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതിലെ മൂന്നാമത്തെ വോയിസ് ഉണ്ടല്ലോ, അള്ളാഹ് അത് മനസ്സ് നല്ല തട്ടിട്ടാ ഇൻഷാ അല്ലാ. അള്ളാഹു അന്നെ നല്ല ഉയർത്തട്ടെ ഇൻഷാ അല്ലാ ട്ടാ. ദ്വാരക്കണ്ട് ട്ടാ. ആ ഇൻഷാ അല്ലാ വരുമ്പോ വരണ്ട് ട്ടോ ഇൻഷാ അല്ലാ.